ഡെഫിനറ്റ്ലി എന്ത് ഡ്രീമിന് വന്നോ ആ ഡ്രീം എനിക്കുണ്ടാവും.
നന്ദനയുടെ എവിക്ഷൻ ആങ്ങളമാർക്ക് വലിയ സങ്കടമായിപ്പോയി. സിജോയ്ക്കും സായിക്കും ഇതൊരു അൺഎക്സ്പെക്റ്റഡ് എവിക്ഷനായിരുന്നു. പ്രേക്ഷകർക്കല്ല, കാരണം പ്രേക്ഷകർ കഴിഞ്ഞ ഒരാഴ്ച മുതൽ യൂട്യൂബിൻ്റെ പോളുകളിലൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഏഷ്യാൻ്റെ പ്രൊമോയും പുറത്ത് വിടുമ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് ഉറപ്പാവും. sijo പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഇത്ര അധികം അവളോട് അടുത്ത് കൂട്ടാവണ്ടായിരുന്നു, ഒരുപക്ഷെ നമ്മുടെ ഈ സൗഹൃദമായിരിക്കും അവൾക്ക് പുറത്തോട്ടുള്ള വഴി തെളിച്ചതെന്ന്. സിജോയ്ക്ക് എന്തായാലും കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ സായി അപ്പുറത്തിരുന്ന് പൊട്ടിക്കരയുകയാണ്. സായിക്കാണ് സങ്കടം ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. പെങ്ങളെ എത്ര കെട്ടിപ്പിടിച്ചിട്ടും ആങ്ങളയ്ക്ക് മതിയാവുന്നില്ല, വീണ്ടും വീണ്ടും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഒരുപക്ഷെ ഇവരുടെ ഇടയിൽ നല്ലൊരു ബോണ്ട് ഉണ്ടാവാം, ആത്മാർത്ഥത ഉണ്ടാവാം. കാരണം അതൊന്നും അളക്കാനുള്ള മിഷൻ നമ്മുടെ കയ്യിലില്ല. പക്ഷേ പുറത്ത് പ്രേക്ഷകർക്കത് ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ് ഇവരുടെ ഈ കോമ്പോയുടെ ഏറ്റവും വലിയ പരാജയം. പലരും വിലയിരുത്തിയത് സിജോയും സായും നന്ദനെ ഉപയോഗിക്കുകയാണെന്നാണ്. അതായത് അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു ഈ പെങ്ങളൂട്ടി സ്ട്രാറ്റജി. പ്രേക്ഷകർ ഈ കോംബോ ഇരുകൈയും നീട്ടി സ്വീകരിക്കാഞ്ഞതിൻ്റെ കാരണം കൊണ്ടാണ് നന്ദനയ്ക്ക് ഇന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നത്. എന്തായാലും റൂമിലേക്ക് വന്ന സായി നന്ദനയോട് പറയുന്നുണ്ട്, നിൻ്റെ ഡ്രീം ഒരിക്കലും അതില്ലാതാവില്ല, ഞങ്ങൾ പുറത്ത് വന്നാലും നിൻ്റെ ഡ്രീം അത് നടപ്പാവുമെന്ന് ഉറപ്പ് കൊടുത്താണ് പെങ്ങളെ പറഞ്ഞു വിടുന്നത്. തീർച്ചയായിട്ടും നന്ദനയ്ക്ക് ആ ഡ്രീം സഫലീകരിക്കാൻ കഴിയുമെങ്കിൽ, ഈ സിജോയും സായിയുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയായിരിക്കും. അങ്ങനെ ഈ സീസണിലെ മൂന്നാമത്തെ കോംബോയും ബിഗ് ബോസ് വിജയകരമായി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ആദ്യം ജബ്രി കോംബോകളെ പിരിച്ചുവിട്ടു, രണ്ടാമത്തെ ഋഷി അൻസിബയുടെ കോംബോയെ പിരിച്ചുവിട്ടു, ഇപ്പോൾ രണ്ട് ഈ പെങ്ങളൂട്ടി കോംബോയും കൂടെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇനിയും വീട്ടിൽ അവശേഷിക്കുന്ന ഒരു കോംബോയും കൂടെ ഉണ്ട്, അർജുനും ശ്രീതും. ഇനി അതിലായിരിക്കും ബിഗ് ബോസിൻ്റെ നോട്ടം. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.